കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ആലായാൽ തറ വേണമെന്ന് താളത്തിൽ സോഷ്യൽ മീഡിയയിൽ പാടി നടക്കുന്ന ഒരു നാല് വയസ്സുകാരനുണ്ട്. ഈ വൈറൽ വീഡിയോ കാണാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എങ്കിലും കുട്ടിയെക്കുറിച്ച് അറിയുന്നവർ വളരെ ചുരുക്കം മാത്രം. ഈ കൊച്ചുമിടുക്കൻ വണ്ടൂർ ഷാരിയിൽ സ്വദേശിനി കിടങ്ങഴിമനയിൽ മൃദുലയുടെയും മാതൃഭൂമി ന്യൂസിൽ വിഷ്വൽ എഡിറ്ററായ വൈശാഖ കൃഷ്ണന്റെയും ഏകമകനായ ജാതവേദ് കൃഷ്ണനാണ്. മുത്തച്ഛന്റെ പിറന്നാൾ ചടങ്ങിനിടെ പാടിയ പാട്ടാണ് പിന്നീട് സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയത്.
പൂണ്ടു ലക്ഷ്മി വക്ഷശീല സാന്ദ്രമോദം വിളങ്ങുവ കല്ലു വേണമോ. നാരായണ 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 നാരായണ.
മുത്തച്ഛൻ കിടങ്ങഴിമന ഉണ്ണികൃഷ്ണന്റെ എഴുപതാം പിറന്നാൾ ആഘോഷത്തിനെത്തിയതായിരുന്നു ജാതവേദ്. തലേ ദിവസം രാത്രി പാടിയ പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ആഘോഷങ്ങൾക്കിടെ ജാതവേദ് പാടിയ പാട്ട് ബന്ധുക്കളിലാരോ മൊബൈലിൽ പകർത്തുകയും പിന്നീട് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയുമായിരുന്നു. ചെറുപ്പം മുതലേ ജാതവേദിന് പാട്ടുകളേറെ ഇഷ്ടമാണെന്നും ക്ലാസിക്കൽ മ്യൂസിക്കിനോടാണ് ഏറെ പ്രിയമെന്നും അമ്മ മൃദുല പറയുന്നു.
എൻ്റെ അച്ഛൻ്റെ വേദിൻ്റെ മുത്തശ്ശൻ്റെ പിറന്നാളുണ്ടായിരുന്നു. ആ പിറന്നാളിൻ്റെ തലേന്ന് ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടിയപ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് അവിടെ പരിപാടികളൊക്കെ നടത്തി. അപ്പോൾ അതിൽ കുട്ടികളൊക്കെ ഇങ്ങനെ പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വേദുവിന് മൈക്ക് കിട്ടിയപ്പോൾ വേദു പാടിയ പാട്ടാണ് ആലായാൽ തറ വേണം എന്നുള്ളത്.
വേദുവിന് ഈ പറഞ്ഞ പോലെ കുട്ടിക്കാലം മുതൽ തന്നെ കമ്പം ഉണ്ടായിരുന്നു പാട്ടിനോട്. ക്ലാസിക്കൽ മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്, തിരുവാതിരക്കളി പാട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വേദുവിൻ്റെ മുത്തശ്ശി, അച്ഛൻ്റെ അമ്മ ഈ പറഞ്ഞ പോലെ പാട്ട് ടീച്ചറായിരുന്നു. ഇപ്പോൾ തിരുവാതിരക്കളിക്കൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ആ പാട്ട് അയച്ചു തരുമ്പോൾ അതൊക്കെ കേൾക്കാറുണ്ട്. കുറേ പാട്ടുകൾ അറിയാം, പഠിച്ച് തുടങ്ങി പഠിക്കുന്നുണ്ട് വേദു. അതൊക്കെ ഇങ്ങനെ അയച്ചു തരുന്നത് നോക്കി പഠിക്കുന്നു. അതുപോലെ വീഡിയോസ് ഇങ്ങനെ കണ്ട് അതൊക്കെ നോക്കി പഠിക്കും. നല്ലോണം നോക്കി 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 കണ്ട് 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 വെച്ചാൽ കേട്ട് കേട്ട് അത് പഠിച്ചതിന് ശേഷം വായിൽ വരുന്നതായാൽ പാടി തുടങ്ങും. അങ്ങനെയാണ്.
ജാതവേദിന്റെ പാട്ട് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായതിന്റെ സന്തോഷത്തിലാണ് കുടുംബം. News bureau, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.